Shri Naseer, ഇതിപ്പോൾ ഇപ്പോൾ സാധാരണ രാഷ്ട്രീയമൊക്കെ അത്യാവശ്യം അറിയുന്ന മനുഷ്യരൊക്കെ ഇത് കേൾക്കുമ്പോൾ തോന്നും, കണ്ടില്ലേ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ സുരേന്ദ്രൻ സംഘടനാ രീതി പറയുന്നു. അത് കേട്ടാൽ തോന്നുന്നൊരു കാര്യം, ബി ജെ പിക്ക് ബി ജെ പിയുടേതായ ഒരു രീതിയുണ്ട്, ആ രീതി ആകെ ഫോളോ ചെയ്യുന്നു, കുമ്മനത്തെ ചുമതലപ്പെടുത്തുന്നു, കുമ്മനം അവിടെ പോയി പഞ്ചായത്ത് തലത്തിലടക്കം താഴെത്തട്ടിലൊക്കെ പരിശോധിച്ച് മൂന്ന് പേരുടെ പേര് കൊണ്ടുവരുന്നു. അങ്ങനെ അതിനനുസരിച്ച് പ്രവർത്തിച്ച് നോട്ട് കേന്ദ്ര പാർലമെൻ്ററി ബോർഡിലേക്ക് മോദി അടക്കമുള്ളവരുടെ ആ ബോർഡ് സമിതിയിലേക്ക് എത്തിക്കുന്ന ചുമതലയാണ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞൊരു വാചകം കൂടിയുണ്ട്, ബി ജെ പിക്കകത്ത് വ്യക്തിപരമായ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരാൾക്കും ഒന്നും ചെയ്യാതെ, കെ സുരേന്ദ്രൻ എന്ന സംസ്ഥാന പ്രസിഡന്റ് എന്നല്ല ഒരാൾക്കും കഴിയില്ല. നടപടിക്രമങ്ങൾ വിശദീകരിച്ച് ഈ കാലയളവിൽ ചെയ്ത കാര്യങ്ങൾ അദ്ദേഹം പറയാൻ നിർബന്ധിതനുമായതാണ്. പ്രചരണകാലത്ത് അടക്കം വന്നിരുന്നു, കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹത്തിൻ്റെ താല്പര്യാർത്ഥം വന്നതാണെന്ന തരത്തിലുള്ളൊരു പ്രചാരണമൊക്കെ ഒരു ഭാഗത്തുണ്ടായിരുന്നല്ലോ. ഇതെല്ലാം വരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാചകം അങ്ങനെ നോക്കിയാൽ ശരിയുമാണ്. അവസാനം തോറ്റു കഴിയുമ്പോൾ പഴിയെല്ലാം പ്രസിഡന്റിന്. ബി ജെ പിയിലൊരു രീതി വെച്ച് നോക്കിയാൽ അങ്ങനെ പഴിക്കുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തരത്തിൽ കെ സുരേന്ദ്രനെ കുറ്റപ്പെടുത്തുന്നതിലോ പഴിക്കുന്നതിലോ അർത്ഥമുണ്ടോ ശ്രീ നസീർ? താങ്കൾക്ക് ആ പാർട്ടിയും ഈ നേതൃത്വവും ഇവരെയും ഒക്കെ നന്നായി അറിയാവുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ താങ്കളോടത് ചോദിക്കുന്നത്.
ആ ഞാൻ ആദ്യമായിട്ട് പറയട്ടെ, ഞാൻ ബി ജെ പിയുടെ വക്താവായിരുന്നില്ല, ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, സെൻട്രൽ സോണിൻ്റെ പ്രസിഡൻ്റായിരുന്നു.
ഓക്കെ,
പക്ഷേ ഞാൻ മൂന്ന് ജില്ലയുടെ പ്രഭാരിയായിരുന്നു. ഈ മൂന്ന് ജില്ലയുടെ പ്രഭാരിയായിരിക്കുമ്പോഴും ഇപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞ പോലെ തന്നെയാണ് സംഘടനാ രീതി. പക്ഷേ ഈ ജനാധിപത്യപരമായ ഈ സംഘടനാ രീതിയൊക്കെ കേവലം കടലാസിൽ മാത്രമാണ് ബി ജെ പി പ്രദർശിപ്പിക്കാറ്. ഇന്ന് പാലക്കാട് ബി ജെ പിയുടെ പരാജയത്തിൻ്റെ പ്രധാന കാരണം അന്വേഷിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ പ്രവർത്തകരുടെ നിർജീവാവസ്ഥയാണ്. എന്തുകൊണ്ട് പ്രവർത്തകർ നിർജീവമാകുന്നു? അത് പാലക്കാട് മാത്രമല്ല, കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും വളരെ നിർജീവമായ ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിൻ്റെ പ്രവൃത്തി ഇന്ന് പാർട്ടിയെ എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് ഏതൊരാൾക്കും കാണാൻ മനസ്സിലാവും. അപ്പോൾ സുരേന്ദ്രൻ ഇവിടെ പറഞ്ഞതുപോലെ ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? മണ്ഡലം തലത്തിലെ ഏത് മണ്ഡ നിയമസഭാ മണ്ഡലമാണോ അവിടുത്തെ മണ്ഡലത്തിൻ്റെ ജനറൽ സെക്രട്ടറി ഉപരി ആളുകളുടെ കൂട്ടായ്മ, അവിടെ സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന നേതാക്കളിൽ ഒരാൾ വന്ന് അവർ കൂട്ടായ്മ നിശ്ചയിച്ച് അതിൽ നിന്ന് മൂന്ന് പേരെ തിരഞ്ഞെടുക്കും. ഇതൊക്കെ കറക്റ്റാണ്. പക്ഷേ ഇതെല്ലാം തിരഞ്ഞെടുത്തതിന് ശേഷം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒന്നുമല്ല പിന്നീട് സംഘടന നടപ്പാക്കുന്നത് എന്നത് വസ്തുതയാണ് എനിക്ക് നേരിട്ട് അനുഭവപ്പെട്ടിരിക്കുന്നത്. ഞാൻ മൂന്ന് ജില്ലയുടെ പ്രഭാരിയായിരുന്നല്ലോ. ഈ പ്രഭാരിയായിരുന്ന കാലഘട്ടത്തിലും ഇതുപോലെ തന്നെ, ഇപ്പോൾ ഞാൻ കോട്ടയം ജില്ലയുടെ പ്രഭാരിയായിരിക്കുമ്പോൾ, അതായത് കോട്ടയം ജില്ലയിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അതാത് മണ്ഡലങ്ങളിൽ പോകുന്നു. മണ്ഡലത്തിൻ്റെ പ്രധാനപ്പെട്ട ജില്ലാ ജനറൽ സെക്രട്ടറി ഉപരി അല്ല മണ്ഡലം ജനറൽ സെക്രട്ടറി ഉപരി ആളുകളുമായി ഇരുന്ന് സംസാരിച്ച് പത്തോ പതിനഞ്ചോ പേരുണ്ടാവും. അവരിൽ അവരുടെ അഭിപ്രായം ആരാഞ്ഞ് കൃത്യമായി മൂന്ന് പേരുടെ പേര് രേഖപ്പെടുത്തി സംസ്ഥാന കമ്മിറ്റി കൊടുക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും എന്നെ ഞെട്ടിച്ചത് ഈ കൊടുത്ത ഒരു പേര് പോലും പാർട്ടി പിന്നീട് പ്രഖ്യാപിക്കുമ്പോൾ കാണാറില്ല. അത് പ്രഖ്യാപിക്കുമ്പോൾ ഒരുപക്ഷെ ആ ജില്ലയുടെ പ്രഭാരി എന്ന രീതിയിൽ എന്നോട് പോലും പറയാറില്ല, ഇന്ന കാരണം കൊണ്ട് അത് ആളെ മാറ്റുകയാണ്, അതിന് സംഘടനാപരമായി ഇന്ന വിഷയങ്ങളുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി വിജയ സാധ്യത ഇന്ന ആൾക്കാണ്, അതുകൊണ്ട് ഇന്ന മാതിരി നമുക്ക് ചെയ്താൽ എന്ന സാധാരണ ഒരു ജില്ലയുടെ പ്രഭാരി അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ പ്രഭാരി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു കൂടിയാലോചന വരേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു കൂടിയാലോചനയൊന്നും സംഘടനാപരമായിട്ട് ബി ജെ പിക്ക് ഉണ്ടാകാറില്ല. പക്ഷേ പ്രത്യക്ഷത്തിൽ ഒരു ജനാധിപത്യ മര്യാദയൊക്കെ കാണിക്കുന്നു. ഇപ്പോൾ നേരത്തെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ എല്ലാ പ്രോട്ടോക്കോളും നിശ്ചയിക്കുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ ആരൊക്കെയോ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട കേരളത്തിലെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട വിഷയം ബി ജെ പിയിലെ സാധാരണ പ്രവർത്തകർ വളരെയേറെ ദുഃഖിതരും വേദന അനുഭവിക്കുന്നവരുമായി മാറുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാ ഈ അതിൻ്റെ വിഷയം ബി ജെ പി ഇതുവരെ പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ വേദനാജനകമായ കാര്യം.
ശരി, ഓക്കെ. ഞാൻ ശ്രീ നസീർ, ശ്രീ ആ യെസ് മനസ്സിലായി.
അത് പഠിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് പ്രവർത്തകർ ഒരു നിർജീവാവസ്ഥയിലേക്ക് മാറുന്നു.
നസീർ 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 ഇതിൽ ഇതിൽ പാലക്കാട്ടെ പാലക്കാട്ടെ ഈ സംഭവത്തിലേക്ക് വന്നാൽ നോക്കൂ, കുമ്മനം നമ്മൾ അത് കേൾക്കുമ്പോൾ ഇപ്പോൾ കെ സുരേന്ദ്രൻ പറയുകയാണ് കുമ്മനത്തെയാണ് ചുമതലപ്പെടുത്തിയത്, കുമ്മനമാണ് മൂന്ന് പേരുകൾ കൊടുത്തത്, താങ്കൾ ഈ പറഞ്ഞ പോലെ അതിനപ്പുറം തീരുമാനമെടുക്കുന്നു എന്ന് പറഞ്ഞത് ഞാൻ കേട്ടു.
ആ
പക്ഷേ പാലക്കാട്ടെ ഈ സംഭവത്തിലേക്ക് വന്നാൽ അത് താങ്കൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും മറ്റേതെങ്കിലും താരതമ്യേന തീരെ കുറഞ്ഞ സംഘടനാശേഷിയുള്ള അല്ലെങ്കിൽ വോട്ട് കുറവ് കിട്ടുന്ന ഏതെങ്കിലും ഒരു മണ്ഡലമല്ല. പാലക്കാട് അവരുടെ എ ക്ലാസ് മണ്ഡലമാണ്. മാത്രമല്ല വിജയ സാധ്യത ഉണ്ട് എന്ന് പ്രചരിപ്പിച്ച ആ നിലയിൽ മുന്നോട്ട് പോകുന്നൊരു മണ്ഡലമാണ്. അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറഞ്ഞാൽ അത്ര പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ കുമ്മനത്തെ പോലെ ഒരാൾ ചുമതലപ്പെടുത്തുന്നു, അതിൽ മൂന്ന് പേരുകൾ വരുന്നു, ആ മൂന്ന് പേരിൽ രണ്ട് പേരുകാർക്ക് താല്പര്യമില്ല എന്ന സാഹചര്യം വരുന്നു. അപ്പോൾ ഇതെല്ലാം നടത്തി മുന്നോട്ട് പോകുന്നൊരു ഘട്ട, ആ ഘട്ടങ്ങളിലൊന്നും എതിർപ്പുകൾ പക്ഷേ കൃഷ്ണകുമാറിൻ്റെ പേരിൽ എങ്ങുമൊന്നും കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ സുരേന്ദ്രൻ പറയുന്നതിൽ കുറേയേറെ യാഥാർത്ഥ്യങ്ങളില്ലേ? പിന്നീട് പ്രചരണ രംഗത്തേക്ക് വരുമ്പോഴാണ് പാലക്കാട്ടെ ചില മുറുമുറുപ്പുകളും ഒക്കെ നമ്മൾ അറിയുന്നത്, വാർത്തകളിലും മറ്റും അറിയുന്നത്.
അല്ല, ഇതിലെ വിഷയം അതല്ല അല്ല ഇതിലെ പ്രധാന വിഷയം അതല്ല. ഇതിപ്പോൾ കൃഷ്ണകുമാർ അവിടെ പാലക്കാടിൽ സ്യൂട്ടബിളായ സ്ഥാനാർത്ഥി ആണോ അല്ലോ എന്ന് ചോദിച്ചാൽ സ്യൂട്ടബിളായ സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷേ അവിടെ പ്രശ്നം അതല്ല. ആ കൃഷ്ണകുമാർ ആ സ്യൂട്ടബിൾ സ്ഥാനാർത്ഥിയായി പാലക്കാടേക്ക് കടന്നു വന്ന വഴികൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ സാധാരണ പ്രവർത്തകരും പഴയകാല മുതിർന്ന പ്രവർത്തകരും അംഗീകരിക്കുന്ന തരത്തിലായിരുന്നില്ല. ഇത് ചില ഗ്രൂപ്പുകളുടെ അടിസ്ഥാനത്തിൽ കടന്നു വരുമ്പോഴാണ് പലപ്പോഴും പ്രശ്നമാകുന്നത്.
അതേതാണ് ആ വഴി? അതെ, ഏതാണ് ആ വഴി നസീർ?
അപ്പം അത് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ സംഘടനാപരമായി ഇത് ഗ്രൂപ്പ്, അതായത് അതായത് ഇപ്പൊ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട ചില ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പുകൾ വഴി തെരഞ്ഞെടുക്കപ്പെട്ട് വരുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഏതാണ് ആ വഴി?
ഇപ്പൊ ശിവരാജ് നേരത്തെ ശിവരാജേട്ടൻ്റെ കാര്യം പറഞ്ഞു. ശിവരാജേട്ടൻ അവിടുത്തെ വളരെ തലമുതിർന്ന ഒരു നേതാവാണ്. അദ്ദേഹം അവിടുത്തെ കൗൺസിലറാവുന്ന കാലത്തൊക്കെ ബി ജെ പി പച്ച തൊടാത്തൊരു കാലത്താണ് ആ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വിജയിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാക്കുന്നതും കൂടുതൽ കൂടുതൽ ബി ജെ പി കൗൺസിലർമാരുണ്ടാവുന്നതൊക്കെ അവർ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഈ മുനിസിപ്പൽ ഭരണം. പക്ഷേ പിന്നീട് പിന്നീട് വരുമ്പോൾ ബി ജെ പിയിലെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓരോ മൂന്ന് വർഷം കഴിഞ്ഞുണ്ടാവുന്ന തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പുള്ള ആളുകളെ പൂർണ്ണമായിട്ടും മാറ്റി പുതിയൊരു സംഘത്തെ കൊണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ബി ജെ പിക്ക് വേണ്ടി അതുവരെ പ്രവർത്തിച്ച അല്ലെങ്കിൽ ഒരുപാട് നിയമപ്രശ്നങ്ങളിലൂടെ, കേസുകളിലൂടെ, അല്ലെങ്കിൽ അവർക്ക് പലതരത്തിലുള്ള ഹറാസ്മെൻറ്റിലൂടെയൊക്കെ മാ ഉണ്ടാകുന്ന പ്രവർത്തകരെ സംരക്ഷിക്കുവാനോ നോക്കാനോ പുതിയ നേതൃത്വം തയ്യാറാവുന്നില്ല.
ഓക്കെ
പ്രവർത്തകർക്ക് വളരെ വേദന ഉണ്ടാക്കുന്ന പ്രശ്നമാണ്.
ശരി ശരി ഓക്കെ.